നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി, THANIMA സ്പെഷ്യൽ ന്യൂസ്.
നമുക്ക് ഈ കാട്ടാക്കട പട്ടണത്തിൽ വർദ്ധിച്ചു വരുന്ന ട്രാഫിക് പ്രശ്നങ്ങൾ, ഈ ട്രാഫിക് പ്രശ്നങ്ങൾ പ്രധാനമായിട്ടും ബാധിക്കുന്നത് സ്കൂൾ, കോളേജ് കുട്ടികളെയും അതേപോലെ തന്നെ പൊതുജനങ്ങളെയുമാണ്. അതായത് കാട്ടാക്കട ടൗൺ കേന്ദ്രീകരിച്ച് ഈ അനധികൃത പാർക്കിംഗ് അത് വളരെ വ്യാപകമാണ്. ഈ അനധികൃത പാർക്കിംഗ് എന്ന് പറയുമ്പോൾ ഇത് നമ്മുടെ മറ്റ് വിദൂര സ്ഥലങ്ങളിലേക്ക്, കാട്ടാക്കട പട്ടണത്തിൽ വന്ന ശേഷം വിദൂര സ്ഥലങ്ങളിലേക്ക് രാവിലെ പോകുന്നവർ, ഇപ്പോൾ എറണാകുളത്ത് വരെ പോകുന്നവർ രാവിലെ അവർ കാണുന്ന ഏതെങ്കിലും ഒരു റോഡിന്റെ സൈഡിൽ, അത് പ്രധാനമായിട്ടും ബസ് സ്റ്റാൻഡിന്റെ മുൻഭാഗത്തുള്ള റോഡ് സൈഡിൽ, അത് ടൂ വീലർ ആയാലും ഫോർ വീലർ ആയാലും അവിടെ അത് പാർക്ക് ചെയ്തതിന് ശേഷം അവർ പോവുകയും പിന്നെ രാത്രി ആ സമയത്തൊക്കെ ആയിരിക്കും വന്ന് എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിലുള്ള പാർക്കിംഗ് രണ്ട് സൈഡുകളിലും വ്യാപകമായത് കാൽനട യാത്രക്കാരെ, കൊച്ചുകുട്ടികളെ, അതായത് സ്കൂളിൽ പഠിക്കുന്ന നമ്മുടെ കൊച്ചു മക്കള്, അതേപോലെ കോളേജ് കുട്ടികൾ, അതേപോലെ തന്നെ മറ്റ് വിവിധ ആവശ്യങ്ങൾക്ക് കാട്ടാക്കട പട്ടണത്തിലേക്ക് വരുന്ന പൊതുജനങ്ങൾ, അവരുടെയൊക്കെ സുരക്ഷയെ പ്രതികൂലമായി ബാധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മൂന്നാം മാസം, അതായത് 20/3/2025 കാട്ടാക്കട പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ നമ്മുടെ traffic regulatory committee. Traffic regulatory committee എന്ന് പറയുന്നത് സർക്കാരിന്റെ വിജ്ഞാപന പ്രകാരം, നോട്ടിഫിക്കേഷൻ പ്രകാരം രൂപീകൃതമായിട്ടുള്ള ഒന്നാണ്. ഇതിന്റെ ഓരോ പഞ്ചായത്തിലും അല്ലെങ്കിൽ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലും അവിടുത്തെ അധ്യക്ഷന്റെ, അധ്യക്ഷൻ എന്ന് പറയുമ്പോൾ അവിടുത്തെ പ്രസിഡന്റോ ചെയർമാനോ ചെയർപേഴ്സണോ ഒക്കെ അവരുടെ അധ്യക്ഷതയിൽ കൂടണമെന്നും അതിൽ ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷന്റെ SHO അംഗമാണ്, ബന്ധപ്പെട്ട RTO ഓഫീസിലെ ജോയിന്റ് RTO അംഗമാണ്, അതേപോലെ കോടതി ഉണ്ടെങ്കിൽ അവിടുത്തെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയോ അത്തരത്തിലുള്ള കോടതികളുണ്ടെങ്കിൽ ആ മജിസ്ട്രേറ്റിന്റെ ഒരു പ്രതിനിധി ഉണ്ടാവും, PWD roads വിഭാഗത്തിന്റെ പ്രതിനിധി ഉണ്ടാവും. അപ്പോ ഇങ്ങനെ ഉള്ള ഒരു വിപുലമായ ഒരു സംവിധാനമാണ് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കാട്ടാക്കടയെ സംബന്ധിച്ച് 20/3/2025 കമ്മിറ്റി കൂടുകയും അന്ന് കുറച്ച് തീരുമാനങ്ങൾ എടുത്തിരുന്നു. അതായത് നമ്മൾ പാർക്കിംഗ് ഏരിയ ആയിട്ട് നിശ്ചയിച്ചുകൊണ്ട് സ്ഥലങ്ങൾ നമ്മൾ നോട്ടിഫൈ ചെയ്തു. ആ സ്ഥലങ്ങളിൽ പിന്നെ പാർക്കിംഗ്, അതായത് ടൂ വീലർ ഉൾപ്പെടെയുള്ള പാർക്കിംഗ് നിരോധിച്ചുകൊണ്ട് നമ്മൾ ഉത്തരവ് കൊടുത്തിരുന്നു. ആ ഉത്തരവ് ലംഘിച്ചവർക്കെതിരെ പിന്നെ ഫൈൻ ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന് പോലീസിനും RTOയ്ക്കും നിർദ്ദേശം കൊടുത്തിരുന്നു. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ നോ പാർക്കിംഗ് മേഖലയായിട്ട് നിശ്ചയിച്ച സ്ഥലങ്ങൾ പ്രധാനമായിട്ടും നമ്മുടെ കാട്ടാക്കട ഒറ്റശേഖരമംഗലം റോഡില് നമ്മുടെ SBI ഉണ്ട്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. അതിന്റെ മുൻവശം മുതൽ കാട്ടാക്കട ജംഗ്ഷൻ വരെയും അതേപോലെ തന്നെ കാട്ടാക്കട തിരുവനന്തപുരം റോഡ് തിരിയുന്നതിന്റെ അവിടെ മുതൽ കട്ടക്കോട് റോഡ് തിരിയുന്നതിന്റെ ഭാഗം വരെയും ആണ് നമ്മൾ നോ പാർക്കിംഗ് മേഖലയായിട്ട് ആദ്യം നമ്മൾ നോട്ടിഫൈ ചെയ്തത്. അതേപോലെ തന്നെ രണ്ട് വശങ്ങളിലും കഞ്ചിയൂർക്കോണം റോഡിന്റെ 50 മീറ്റർ വരുന്ന ഭാഗത്ത് രണ്ട് വശങ്ങൾ നമ്മൾ പിന്നെ ട്രാഫിക് നിരോധിത, സോറി, പാർക്കിംഗ് നിരോധിത മേഖലയായിട്ട് നമ്മൾ നോട്ടിഫൈ ചെയ്തു. അതേപോലെ BSNL road, Kattakada ജംഗ്ഷനിൽ നിന്ന് പോകുന്ന BSNL road, അവിടെയും നമ്മൾ റോഡിന്റെ രണ്ട് വശങ്ങൾ, ഇത് രണ്ടും വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള റോഡുകളായതുകൊണ്ടാണ് അത്തരത്തിൽ ചെയ്തത്. അപ്പൊ ഈ മേഖലയിൽ അനധികൃത പാർക്കിംഗ് നടത്തിയവർക്കെതിരെ കുറെ ഫൈൻ ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ പോലീസും RTOയും സ്വീകരിച്ചിരുന്നു. അപ്പൊ ഇത് ഈ ഒരു കോഴ്സ് ഓഫ് ആക്ഷനിൽ നമ്മുടെ വ്യാപാരി വ്യവസായ പ്രതിനിധികൾ വ്യാപാര സ്ഥാപനങ്ങളിൽ വരുന്നവർക്ക്, അതായത് അന്ന് നമ്മൾ 20/3-ലുള്ള കമ്മിറ്റി തന്നെ അത്തരത്തിൽ പർച്ചേസിന് വേണ്ടി കടകളിലേക്ക് വരുന്നവരെ സംബന്ധിച്ച് അവർക്ക് കടകളിൽ നിന്നൊരു ടോക്കൺ കൊടുക്കണമെന്നും ആ ടോക്കൺ വാഹനത്തിൽ പിന്നെ പ്രദർശിപ്പിക്കണമെന്നുമായിരുന്നു നമ്മൾ കൊടുത്തിരുന്ന നിർദ്ദേശം. അത്തരത്തില് ടോക്കൺ പ്രദർശിപ്പിക്കാതെ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾക്കാണ് അന്ന് ഫൈൻ പിന്നെ ഈടാക്കിയത്. അപ്പം അതിനുശേഷം നമ്മൾ 2/4-ന് ഒരു കമ്മിറ്റി കൂടി. ആ കമ്മിറ്റിയും നമ്മൾ ഈ വിഷയത്തെ സംബന്ധിച്ച് വളരെ വിശദമായി ചർച്ച ചെയ്യുകയും പിന്നെ തീരുമാനം 20/3/2025-ന് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി എടുത്ത തീരുമാനം വളരെ ശക്തമായിട്ട് നടപ്പിലാക്കാനും തീരുമാനിച്ചിരുന്നു. അത് 2/4-ന് കൂടിയ കമ്മിറ്റി, 2/4/2025-ന് കൂടിയ കമ്മിറ്റിയും അതേപോലെ തന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് 16/5-ന് ഒരു കമ്മിറ്റി കൂടി, രണ്ട് കമ്മിറ്റിയും വ്യാപാരി വ്യവസായികള് കുറെ ആശങ്കകൾ ഉന്നയിച്ചതിന്റെ ഫലമായിട്ട് ആശങ്കകൾ ദൂരീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. അതായത് നമ്മളിങ്ങനെ നോ പാർക്കിംഗ് മേഖലയായിട്ട് നിശ്ചയിച്ച ആ സ്ഥലങ്ങളിലെ സമീപം ഇരിക്കുന്ന വ്യാപാര വാണിജ്യ സ്ഥാപനങ്ങളിൽ പിന്നെ ആരും തന്നെ വരുന്നില്ല, അവിടെ വന്നു കഴിഞ്ഞാൽ പോലീസ് ഫൈൻ ചെയ്യുന്നു എന്നുള്ളതായിരുന്നു അവരുടെ ഒരു പരാതി. അപ്പോൾ അത് നമ്മൾ പരിശോധിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ 16/5-ന് മീറ്റിംഗ് കൂടി. നമ്മുടെ കാട്ടാക്കട SHO ഉണ്ടായിരുന്നു, ജോയിന്റ് RTO ഉണ്ടായിരുന്നു, ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലെ പ്രതിനിധി ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ മീറ്റിങ്ങുകളിലെല്ലാം അംഗങ്ങളല്ലെങ്കിലും പരാതികൾ ഉന്നയിച്ച വ്യാപാരി വ്യവസായി പ്രതിനിധികളെയും ഞങ്ങൾ പങ്കെടുപ്പിച്ചു. അങ്ങനെ പങ്കെടുപ്പിച്ച് അവരുടെ ആശങ്കകളൊക്കെ പരിശോധിച്ചിട്ട് നമ്മൾ ഈ ടോക്കൺ സംവിധാനം പിന്നെ തൽക്കാലത്തേക്ക് മാറ്റാനും ആ ടോക്കൺ സംവിധാനത്തിന് പകരം ഈ വ്യാപാര വാണിജ്യ നോ പാർക്കിംഗ് ആയി നമ്മൾ നോട്ടിഫൈ ചെയ്ത സ്ഥലങ്ങളിൽ വ്യാപാര വാണിജ്യ പ്രവർത്തനത്തിന് അവിടെ വരുന്ന, അതായത് കടകളിൽ വാങ്ങൽ ആവശ്യങ്ങൾക്ക് വേണ്ടി വരുന്നവരുടെ വാഹനം ഹ്രസ്വ സമയ പാർക്കിംഗ് ടോക്കൺ ഇല്ലാതെ തന്നെ പാർക്ക് ചെയ്യാമെന്ന്. പക്ഷെ അധിക സമയം എന്ന് പറയുമ്പോൾ ഇവർ ലോങ് ടൈം പാർക്കിംഗ് ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അത് പോലീസിന്റെയും RTOയുടെയും ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് കട ഉടമ ഉത്തരവാദിയായിരിക്കുമെന്നും അത്തരത്തില് പിന്നെ അത് RTOയുടെ ലോങ് ടൈം പാർക്കിംഗ് നടത്തിയിട്ടുള്ളതായിട്ട് RTO പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അവർക്കത് ഫൈൻ ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ സ്വീകരിക്കാനുള്ള ഒരു അനുവാദം നൽകിക്കൊണ്ടാണ് കഴിഞ്ഞ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി തീരുമാനിച്ചത്. രാത്രി 8 മണി മുതൽ രാവിലെ 8 മണി വരെ ഉള്ള സമയം ഈ പാർക്കിംഗ് നിരോധിത മേഖലയിൽ നിയന്ത്രണങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് 16/5 കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ വ്യാപാര വാണിജ്യ സ്ഥാപനങ്ങളിലേക്ക് സാധനങ്ങൾ കൊണ്ടുവരുന്ന വാഹനങ്ങളുണ്ട്. അതായത് അവരുടെ അവിടത്തേക്കുള്ള സ്റ്റോക്ക് കൊണ്ടുവരുന്ന വാഹനങ്ങളുണ്ട്. അത് ഹ്രസ്വമായിട്ടുള്ള പാർക്കിങ്ങിനുള്ള അനുവാദം കൊടുത്തുകൊണ്ട് ഈ 16/5 കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ മെഡിക്കൽ സ്റ്റോറുകൾ പോലെയുള്ള സ്ഥാപനങ്ങളിൽ അത്യാവശ്യ മരുന്നുകൾ വാങ്ങാൻ വേണ്ടി വരുന്നവർക്ക് ഫോർ വീലർ ഈ നോ പാർക്കിംഗ് മേഖലയിൽ ഫോർ വീലർ, അതേപോലെ തന്നെ ത്രീ വീലർ, ഇത് കർശനമായിട്ട് ആ നോ പാർക്കിംഗ് നോട്ടിഫൈ ചെയ്ത സ്ഥലങ്ങളിൽ അത് നമ്മൾ നിയന്ത്രിച്ചിട്ടുണ്ട്. ഇവിടെ ഈ ലോഡിങ്ങിനും അൺലോഡിങ്ങിനുമായി ബന്ധപ്പെട്ട് വരുന്ന വാഹനങ്ങൾക്കും ഹ്രസ്വ സമയ പാർക്കിംഗ് അനുവദിച്ചിട്ടുണ്ട്. അത് ട്രാഫിക്കിന്റെ റെഗുലേഷനെ ബാധിക്കാതെ, അതായത് അവിടെയുള്ള കാൽനട യാത്രക്കാരെയോ സുഗമമായ വാഹന ഗതാഗതത്തെയോ ബാധിക്കാത്ത തരത്തിലാണ് ഈ ഒരു ഇളവുകൾ കൊടുത്തിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ക്രമീകരണം കാട്ടാക്കട വന്നതിന് ശേഷം ഇവിടെയുള്ള ഗതാഗത കുരുക്ക്, വാഹന കുരുക്ക് വളരെയധികം കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്.
ഈ കാട്ടാക്കടയിലെ ഷോപ്പുകളുടെ പ്രവർത്തന സമയം രാത്രിയിലെ ഒരു സമയം ഉണ്ടാവുമല്ലോ, നിശ്ചയിച്ചിട്ടുണ്ടാവുമല്ലോ, അതെങ്ങനെയാണ്?
അതിപ്പോ കഴിഞ്ഞ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട കാട്ടാക്കടയിലെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ഒരു അഭിപ്രായം മുന്നോട്ട് വെച്ചിരുന്നു. അതായത് കാട്ടാക്കടയിൽ ഏകദേശം രണ്ട് മൂന്ന് മൂന്നോളം കടകൾ രാത്രി, അതായത് 24 അവേഴ്സ് പ്രവർത്തിക്കുന്ന കടകൾ ഉണ്ട്. ഈ 24 അവേഴ്സ് പ്രവർത്തിക്കുന്ന കടകളുടെ സമീപത്ത് രാത്രി 12 മണിയും ഒക്കെ കഴിയുമ്പോൾ, ആ സമയത്തൊക്കെ ആകുമ്പോഴേക്കും ചില സാമൂഹ്യ വിരുദ്ധർ മറ്റ് വിദൂര സ്ഥലങ്ങളിൽ നിന്ന് വരികയും അവരവിടെ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, അത് പോലീസിന് വലിയ തലവേദന ഉണ്ടാക്കുന്നു. അതുകൊണ്ട് രാത്രി 12 മണിക്കും രാവിലെ 4 മണിക്കും ഇടയിലുള്ള ഇവരുടെ വ്യാപാര വാണിജ്യ പ്രവർത്തനം പിന്നെ അത് നിയന്ത്രിക്കണം, അത് പിന്നെ നിരോധിക്കണം എന്നുള്ള ഒരു ആവശ്യം ഉന്നയിച്ചു. അത് നമുക്ക് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിക്ക് പരിഗണിക്കാൻ കഴിയുന്ന വിഷയമല്ലാത്തതുകൊണ്ട് ഇന്നലെ കൂടിയ നമ്മുടെ പഞ്ചായത്തിന്റെ, അതായത് 20-ാം തീയതി ഇന്നലെ കൂടിയ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിന്റെ കമ്മിറ്റി, ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ ആ എടുത്ത തീരുമാനം, അതായത് അത് നിയന്ത്രിക്കാൻ വേണ്ടിയായിരുന്നു ആ തീരുമാനമെടുത്ത് ഞങ്ങൾ കമ്മിറ്റിയോട് ശുപാർശ ചെയ്തത്. അത് കമ്മിറ്റി ഇന്നലെ തത്വത്തിൽ അംഗീകരിച്ചിട്ടുണ്ട്. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കടകൾക്കൊക്കെ ഇനിയിപ്പോൾ നോട്ടീസ് നമ്മൾ കൊടുക്കുകയാണ്. രാത്രി 12 മണിക്കും രാവിലെ 4 മണിക്കും ഇടയിൽ ഈ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കേണ്ട എന്നുള്ളതാണ് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അത് പൊതുസുരക്ഷയെ മുൻനിർത്തിയാണ് അത്തരത്തിലുള്ള തീരുമാനമെടുത്തിട്ടുള്ളത്. ഇതിനകം തന്നെ ഏകദേശം നാലോളം കേസുകൾ കാട്ടാക്കട പോലീസ് എടുത്തിട്ടുണ്ട് എന്നാണ്. നമ്മുടെ കാട്ടാക്കടയിൽ നിന്നുള്ളവരല്ല, മറ്റ് വിദൂര സ്ഥലങ്ങളിൽ നിന്ന് ഇവിടെ വന്നിട്ടാണ് പിന്നെ ഇവര് MDMA പോലെയുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നു, മദ്യം, മയക്കുമരുന്ന്, കഞ്ചാവ് തുടങ്ങിയവ ഉപയോഗിച്ചിട്ടാണ് ഇവർ ഇത്തരത്തിലുള്ള പിന്നെ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നാണ് പോലീസിന്റെ റിപ്പോർട്ട്. അതനുസരിച്ച് നമ്മളിപ്പോൾ ആ തീരുമാനം നടപ്പിലാക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്.